എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ അരിയും റവയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ വളരെ രുചികരവും അതുപോലെ പഞ്ഞിക്കെട്ട് പോലെയുള്ളതുമായ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ളത് മറ്റൊന്നുമല്ല, നുറുക്കു ഗോതമ്പ് വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയ ഇഷ്ടമില്ലാത്ത പലരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കഴിച്ചാലൊന്നും മനസ്സിലാകത്തില്ല. അതുപോലത്തെ ഒരു വെറൈറ്റി ടേസ്റ്റിയാണ്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അര കപ്പ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതൊരു മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇനി ഇതിനകത്തേക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ആറ് മണിക്കൂർ സമയം നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആറ് മണിക്കൂർ സമയത്ത് തന്നെ ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കുക. ആറ് മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഗോതമ്പൊക്കെ, നുറുക്ക് ഗോതമ്പല്ലേ, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ കുതിരും. ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഉഴുന്നും ഞാൻ നുറുക്ക് ഗോതമ്പും കൂടെ ഒന്നിച്ച് തന്നെയാണ് ഇട്ട് കുതിർത്തത്. മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുതിരാൻ വേണ്ടി വെച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല വെള്ളമായിരുന്നേ, അതുകൊണ്ട് അത് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാനിത് നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി അരയ്ക്കാനുണ്ട്. ആ അരിയിലേക്ക് ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, വെള്ളരിയുടെ ചോറാണ്. അതോട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിതാ നമുക്കിനി ഒരു നൈറ്റ്, ഞാൻ ഓവർനൈറ്റ് വെക്കുന്നുണ്ട് ഇത് പൊന്തി വരാൻ വേണ്ടി. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ്. അപ്പം ഇത് ഞാൻ വൈകുന്നേരമാണ് അരച്ച് വെക്കുന്നത്. ഇനി നമുക്ക് രാവിലെ ആകുമ്പോൾ നോക്കാം. രാവിലെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇത് ഫെർമെൻറ്റേഷനൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല എയർ ബബിൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റാണ് മാവ്, നന്നായിട്ട് സോഫ്റ്റാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് ആ സമയത്ത് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ അരിയുടെ ഒക്കെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റമില്ല. പക്ഷെ നല്ല രുചിയാണ് കഴിക്കാൻ. കഴിക്കാത്തവർ ഇഡ്ഡലി കഴിക്കാത്തവരും കഴിച്ചു പോകും കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടിൻ്റെ മാവ് പിന്നെ തട്ട് ഞാൻ ആവിയിലൊന്ന് ചൂടാക്കി എണ്ണ തടവി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ച് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം.
ഇപ്പം ഞാൻ മാവെല്ലാം തട്ടിൽ കോരി ഒഴിച്ച് ഇനി ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയി നന്നായിട്ട് ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കൈ ഒന്ന് നനച്ച് തണു ഇതുകൊണ്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്യുമ്പം കയ്യിൽ ഒട്ടി പിടിക്കത്തില്ല. അപ്പോൾ ഇത് നമുക്കിതിനി ഇത് ഇതിനകത്തുനിന്ന് അടർത്തിയെടുക്കാം. ഇത് ഞാൻ എല്ലാം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അതിന് ഞാൻ ചട്നിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് തരം ചട്നിയുണ്ട്. ആ ചട്നി കൂട്ടിയാണ് നല്ല സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഒരു മല്ലിയിലയുടെ ചട്നി തേങ്ങ ചട്നി ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മല്ലിയില ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂടുതൽ വെള്ളം ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു ചുമന്ന ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നതുകൊണ്ട് അത് അല്പം ലൂസായിട്ടുള്ളതുകൊണ്ട് മറ്റേത് അല്പം ലൂസാക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് ലൂസാക്കിയിട്ടുള്ളൂ. അത് നല്ല ഇച്ചിരി ഗ്രേവി ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചുട്ട വറ്റൽമുളക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് അരമുറി തേങ്ങയിലേക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് താളിക്കാം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ എണ്ണ ചേർത്ത് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഒരു ഇതല കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഈ സമയത്ത് നമുക്ക് ചുമന്നുള്ളി ഉണ്ടെങ്കിൽ ചുമന്നുള്ളി ഇടാം. ഇത് കുഞ്ഞ് സവോള ഒരു പൊടിയായിട്ട് അരിഞ്ഞെടുത്താണ് സവോളയുടെ ഒരു പീസ്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് ചൂട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും മാറ്റുക. എത്രയേ ഉള്ളൂ, നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇഡ്ഡലിയും ചട്നിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.